നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്ന് ഹർത്താലാണ്. മുസ്ലിം ലീഗ് നേതൃത്വത്തിലാണ് ഇന്ന് ഹർത്താൽ നടക്കുന്നത്. മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലാണ് മുസ്ലിം ലീഗ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ. പെരിന്തൽമണ്ണ മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ കല്ലേറുണ്ടായതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ നടത്തുന്നത്. സി പി എം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചിരുന്നു. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ പെരിന്തൽമണ്ണയിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ഇന്നലെ വൈകുന്നേരം പെരിന്തൽമണ്ണയിലെ സി പി എം ഓഫീസിന് നേരെയും കല്ലേറുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ച് സി പി എം പ്രവർത്തകർ നടത്തിയ പ്രകടനത്തിനിടെയാണ് മുസ്ലിം ലീഗ് ഓഫീസിന് നേരെയും കല്ലേറ് ഉണ്ടായത്. പിന്നാലെ പ്രതിഷേധവുമായി റോഡിലിറങ്ങിയ മുസ്ലിം ലീഗ് പ്രവർത്തകർ രാത്രി പിരിഞ്ഞുപോയെങ്കിലും ഹർത്താലിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ കല്ലേറ് ഉണ്ടാവുകയായിരുന്നു. സി പി എം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ലീഗ് ആരോപിച്ചത്. ഇതിന് പിന്നാലെ തന്നെ ഇന്നലെ രാത്രി ഒരു ഒരു ചെറിയ സംഘർഷത്തിന് സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പൊടുന്നനെ തന്നെ പോലീസ് സംഘം എത്തി അവരെ സംഘർഷത്തിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുദ്രാവാക്യം വിളികളും അതുപോലെ തന്നെ തിരിച്ച് മുദ്രാവാക്യം വിളികളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അത് ഉണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷമാണ് ഇവർ പിരിഞ്ഞു പോയതിനു ശേഷമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏതൊരു കട പ്രവർത്തിച്ചാലും അതിനെ അടച്ചിരിക്കും, അടച്ചു പൂട്ടിയിരിക്കും, ഹർത്താൽ ശക്തമാക്കിയിരിക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല മുസ്ലിം ലീഗിന്റെ ഒരു ശക്തി പ്രകടമാക്കുന്നതിന് മാക്കുന്നത് പോലെയാണ് ഈ ഒരു ഹർത്താൽ. അതുകൊണ്ട് തന്നെ ഹർത്താൽ പൂർണ്ണമായിരിക്കുമെന്നാണ് പറയുന്നത്. ആ മാത്രമല്ല ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നതിന് തെരഞ്ഞെടുപ്പിന്റെ ഈ റിസൾട്ട് വന്നതിന് ശേഷമാണ്, ഫലം വന്നതിന് ശേഷമാണ് അക്രമാസക്തമാകുന്നത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലോട്ടാണ് കൂടുതലുമായി അക്രമാസക്തമാകുന്നത്. വടിവാൾ വീശിയും വടിവാളുമായും ഈ കമ്പിവാളുമായും ഒക്കെ തന്നെ കമ്പിവടിയുമായിട്ടൊക്കെ തന്നെ നിരവധി ആളുകളാണ് ആ പലരുടെയും വീട്ടിലേക്ക് ഇറങ്ങി ആക്രമണം നടത്തിയത്. ചെടിച്ചട്ടി പൊട്ടിക്കുന്നു, കാറടിച്ച് പൊട്ടിക്കുന്നു, കാറിന്റെ ചില്ലടിച്ച് പൊട്ടിക്കുന്നു, അങ്ങനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ലീഗ് ലീഗും ഇപ്പോൾ സംഘർഷത്തിലേക്ക് ഇറങ്ങിയത്. ലീഗ് സംഘർഷത്തിൽ കൂടെ ഇറങ്ങുകയാണെങ്കിൽ അത് ഇന്നൊന്നും തീരില്ല എന്ന് നമുക്ക് ഇതിന് മുൻപ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വെറുതെ ഇരുന്ന ലീഗിന്റെ വായിൽ ചെന്ന് ചൊരിഞ്ഞു വാങ്ങുകയാണ് സി പി എം എന്നാണ് പലരും പറയുന്നത്. എന്തായാലും നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിലാണ് പ്രദേശത്ത് റോഡ് ഉപരോധിച്ച പ്രതിഷേധം കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയത്. ഞായറാഴ്ച രാത്രി ഒമ്പതരയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. ആക്രമണത്തിൽ ലീഗ് ഓഫീസിന്റെ ചില്ലുകളടക്കം തകർന്നിട്ടുണ്ട്. അതേസമയം നേരത്തെ സി പി എം ഓഫീസിന് നേരെയും കല്ലേറുണ്ടായിരുന്നു. മുസ്ലിം ലീഗാണ് ഈ കല്ലേറിന് പിന്നിലെന്ന് സി പി എം ആരോപിച്ചു. ഇതിന് പിന്നാലെ നടന്ന സി പി എം പ്രതിഷേധത്തിനിടെ പ്രവർത്തകർ തങ്ങളുടെ ഓഫീസിന് നേരെ കല്ലെറിഞ്ഞുവെന്നാണ് ലീഗ് ആരോപിക്കുന്നത്. എന്തായാലും ഹർത്താൽ ശക്തമായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ആറ് മണി മുതൽ തന്നെ ഹർത്താൽ ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആറു മണി വരെയാണ് ഹർത്താൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രകടനങ്ങളൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.